മലബാറിൽ നിന്ന് ഇന്ന് സാനിയോ മനോമിയാണ് ചേരുന്നത്. Saniyo, very good morning. അവിടെ മഴയുണ്ടോ Saniyo?
Good morning Vineetha.
ഇവിടെ ചിലയിടത്തൊക്കെ മഴയുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്താണ് മലബാറിലെ, പ്രത്യേകിച്ച് കോഴിക്കോട്ടേക്കൊരു സാഹചര്യം?
Kozhikode മലബാറിൽ ചിലയിടങ്ങളിൽ, പാലക്കാട് അതുപോലെ കണ്ണൂർ പോലുള്ള ചിലയിടങ്ങളിലെ ഈ ഉൾമേഖലകളിൽ മഴ പെയ്യുന്നുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ കോഴിക്കോട് ജില്ലയിൽ നഗരത്തിലൊന്നും ഇപ്പോൾ മഴയില്ല. പക്ഷേ മലയോര മേഖലകളിൽ ഇടവിട്ട് ചെറിയ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. പക്ഷേ വലിയ മഴയൊന്നും എവിടെയും പെയ്തിട്ടില്ല. എന്നാലും ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണ് കോഴിക്കോടുള്ളത്.
ശരി സാനിയോ, നമുക്ക് നിപ ആശങ്ക അത് പലപ്പോഴും നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. ഇത്തവണ ഈ പാലക്കാട് നാട്ടുകൽ മേഖലയിലാണ് കുറച്ച് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമുള്ളത്. ഈ സമ്പർക്കത്തിലുള്ള കുട്ടിയുടെ സാമ്പിൾ പരിശോധനാ ഫലം ഇന്ന് ലഭിക്കും അല്ലേ?
അതെ, അതായത് നാട്ടുകൽ സ്വദേശിനിയായ മുപ്പത്തിയെട്ടുകാരിക്ക് അതീവ ഗുരുതരാവസ്ഥയിൽ അവർ തുടരുകയാണ് എന്നാണ് അറിയുന്നത്. ഇന്നലെ രാത്രി ഒരു പതിനൊന്നരയോടുകൂടി അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രത്യേക സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പേ വാർഡിനോട് ചേർന്ന് പതിനഞ്ച് വാർഡുകൾ ഐസൊലേഷൻ വാർഡുകളാക്കി മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിന്ന ഡോക്ടർമാരും അതുപോലുള്ള ആളുകളുമൊക്കെ ഇപ്പോൾ ക്വാറന്റൈനിൽ തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അൻപതോളം ആരോഗ്യ പ്രവർത്തകർ ക്വാറന്റൈനിലുണ്ട്. അതുപോലെ തന്നെ നാട്ടുകൽ മേഖലയിലും കനത്ത ജാഗ്രതയാണ്, പാലക്കാട് നാട്ടുകൽ മേഖലയിലും കനത്ത ജാഗ്രതയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് അറുപത്തിയൊന്ന് ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ നൂറ്റിപ്പത്ത് പേർ ഇപ്പോൾ ക്വാറന്റൈനിലാണ് അവിടെയുള്ളത്. ഏതായാലും ഇന്നിപ്പോൾ കുഞ്ഞിന്റെ ഈ പരിശോധനാ ഫലം വരും. അതേസമയം ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നാട്ടുകൽ സ്വദേശിനിക്ക് എവിടെ നിന്നാണ് ഈ അസുഖം വന്നത് എന്നത് ഇതുവരെയും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ കുഞ്ഞിന്റെ അവസ്ഥ വളരെ ഗുരുതരമല്ല, പക്ഷേ കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അറിയുന്നത്. ഇന്നാണ് ഫലം വരുന്ന ദിവസം.
സാനിയോ, മറ്റൊന്ന്, നമ്മൾ നേരത്തെ ആലപ്പുഴയിലെ കൊലപാതകത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. പോലീസ് ആകെ നട്ടം തിരിയുകയാണല്ലേ യഥാർത്ഥത്തിൽ. ഈ രണ്ട് കൊലപാതകങ്ങൾ നടത്തിയെന്ന് പറയുന്നു, പക്ഷെ അതിന്റെ ഒരു തുമ്പും കണ്ടെത്താനായില്ല. ഈ മരിച്ചത് ആരൊക്കെയാണെന്ന് തിരിച്ചറിയാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല അല്ലേ?
അതാണ്, അതായത് മരിച്ചതാരെന്ന് തിരിച്ചറിഞ്ഞാൽ അത് കേന്ദ്രീകരിച്ചെങ്കിലും അന്വേഷണം നടത്താമായിരുന്നു എന്നുള്ളൊരു ഒരു ആകാംക്ഷയാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അതുപോലും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇരിട്ടി സ്വദേശിയായ ഒരാളായിരിക്കും ഒരുപക്ഷെ മരിച്ചിരിക്കുക. അയാൾ നേരത്തെ ഇവിടെ ജോലിക്കായി വന്നിരുന്നു കൂടരഞ്ഞി ഭാഗത്ത് എന്നൊക്കെയാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് ഇരിട്ടി ഭാഗത്തൊക്കെയും പോയി അന്വേഷണം നടത്തിയിരുന്നു, പാലക്കാട് ഭാഗത്ത് പോയി അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് ഈ ഇദ്ദേഹം മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തുന്നത്. അതായത് വെള്ളയിൽ ഒരു കൊലപാതകം കൂടി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ അതൊരു അജ്ഞാത മൃതദേഹം അത്തരത്തിൽ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് അടക്കി ശവമടക്കിയിരുന്നു എന്നുള്ള ഒരു വിവരം കിട്ടുന്നുണ്ട്. അതനുസരിച്ചുള്ള പരിശോധനകളായിരിക്കും നടക്കുക എന്ന് പറയുന്നു. അതേസമയം ഇന്നിപ്പോൾ കൂടുതൽ ചുരുളഴിക്കാൻ വേണ്ടി ഏഴംഗ സംഘത്തിനെ സിറ്റി പോലീസ് കമ്മീഷണർ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടരഞ്ഞിയിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇരിട്ടിയിലേക്കും പാലക്കാടേക്കുമാണ് ഈ സംഘം അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, മുഹമ്മദ് അലി മാനസിക പ്രയാസങ്ങൾക്കായി രണ്ടായിരത്തി പതിനഞ്ചിൽ പലയിടങ്ങളിലും ചികിത്സ തേടിയിരുന്നു എന്നുള്ളൊരു വിവരവും പോലീസിന് കിട്ടുന്നുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച രേഖകളൊന്നും, ഉറപ്പിക്കുന്ന രേഖകളൊന്നും പോലീസിന് കിട്ടിയിട്ടുമില്ല. ഏതായാലും കോഴിക്കോട്ടെ പോലീസിന് വലിയ തലവേദനയാണിപ്പോൾ ഈ മുഹമ്മദ് അലി സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല വിനിത.
ശരി, ഏതായാലും അതിന്റെ ചുരുളഴിക്കുക എന്നത് പോലീസിന് ഒരു വെല്ലുവിളിയായിരിക്കും. പക്ഷേ ചില സമയത്ത് ഇത്തരം വെല്ലുവിളികൾ അതിന്റെ അന്വേഷണമൊക്കെ നല്ല രീതിയിൽ പോകാറുമുണ്ട്. ഇതൊരു സിനിമയാക്കാനുള്ള സ്കോപ്പ് ഉണ്ടല്ലേ സാനിയോ?
അതാണ് ഒരു രസകരമായ സിനിമയാക്കാനുള്ള സ്കോപ്പ് ഉണ്ട് എന്നുള്ളതാണ്. പതിനാല് വയസ്സുകാരൻ, അന്ന് മുഹമ്മദ് അലിക്ക് പതിനാല് വയസ്സ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ പതിനാല് വയസ്സുകാരൻ ഒരാളെ ചവിട്ടിത്താഴ്ത്തി ഒരു ചെറിയ വെള്ളത്തിലേക്ക്, അതും ഒരു ഒട്ടും ആഴമില്ലാത്ത വെള്ളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി കൊല ചെയ്തു എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് വിശ്വസിക്കുക എന്ന് പോലീസ് ചോദിക്കുന്നു. ഇനി അത് വിശ്വസിക്കാമെങ്കിൽ തന്നെ ഒരു വലിയ കൊലപാതകത്തിലേക്കുള്ള അല്ലെങ്കിൽ ഒരു നല്ല സസ്പെൻസ് ത്രില്ലറിലേക്കുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഈ കൊലപാതകം വഴിയൊരുക്കുന്നത് എന്നുള്ളതാണ്.
ശരി, ഒട്ടും സുഖകരമായൊരു വാർത്തയല്ല അതൊരു. പല ഇത്തരം സംഭവങ്ങളും സിനിമയായി മാറുന്നത് കൊണ്ട് പറഞ്ഞു പോയി എന്ന് മാത്രം. സാനിയോ, മറ്റൊന്ന്, ഈ സി പി ഐ കണ്ണൂർ സമ്മേളനത്തിൽ സർക്കാരിനെതിരെ മന്ത്രിമാർക്കെതിരെ വലിയ വിമർശനങ്ങളാണല്ലോ പൊതു ചർച്ചയിലായാലും പ്രവർത്തന റിപ്പോർട്ടിലായാലും ഒക്കെ ഉണ്ടായത്. ഇനിയിപ്പോൾ സമ്മേളനം സമാപിക്കുകയാണ്. കൂടുതൽ വിമർശനങ്ങൾ അല്ലെങ്കിൽ ഈ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിലൊക്കെ അതിന്റെ മറുപടിയിലൊക്കെ ഉണ്ടാകുമോ? പുതിയ ജില്ലാ സെക്രട്ടറിയെയും ഇന്ന് തെരഞ്ഞെടുക്കുമല്ലേ?
അതായത് പുതിയ ജില്ലാ സെക്രട്ടറി ഇന്ന് തെരഞ്ഞെടുക്കാനാണ് സാധ്യത. പി സന്തോഷ് കുമാർ തന്നെ തുടരും എന്നുള്ള ഒരു സാധ്യതയും നമുക്ക് കിട്ടുന്നുണ്ട്. അതേസമയം ഇന്നലെ നമുക്ക് പ്രവർത്തന റിപ്പോർട്ടിന്റെ കോപ്പിയൊക്കെ കിട്ടിയിരുന്നു. അതിൽ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണുള്ളത്. മധ്യവർഗം സർക്കാരിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളൊരു വിമർശനമുണ്ട്. കൂടാതെ പുരോഗതിയും വികസനവും മാത്രമല്ല ഇടതുപക്ഷം എന്നുള്ളത് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഏതായാലും സർക്കാരിനെതിരെ മന്ത്രിമാർക്കെതിരെയൊക്കെയുള്ള വിമർശനം അതിൽ വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബിനോയ് വിശ്വം മുഴുവൻ സമയം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി, നിലവിലെ ജില്ലാ സെക്രട്ടറിയാണ് സന്തോഷ് കുമാർ. അദ്ദേഹം തന്നെ തുടരാനുള്ള ഒരു സാധ്യതയാണ് അറിയുന്നത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക.